നിരവധി അപഖ്യാതികൾക്ക് ഇരയായ നക്ഷത്രമാണ് ആയില്യം. ആയില്യം അയൽപ്പക്കം മുടിക്കും എന്നൊരു വാമൊഴി കേൾക്കാത്തവരാരുമുണ്ടാവില്ല, അല്ലേ? ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ അയൽപ്പക്കത്തുണ്ടെങ്കിൽ തങ്ങൾക്ക് ദോഷമാണെന്ന് വിശ്വസിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇവരുടെ നോട്ടം കൊള്ളുന്നത് പോലും നന്നല്ലെന്നാണ് ഇക്കൂട്ടരുടെ വിശ്വാസം. പുതിയ തലമുറ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പലപ്പോഴും അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. എന്നാൽ വീട്ടിലുള്ള കുറച്ച് പ്രായം ചെന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട വസ്തുത ഇതിന് ജ്യോതിഷവുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ്. വാമൊഴിയായി പറഞ്ഞു വന്ന ഒരു കാര്യം വിശ്വാസവുമായി ബന്ധപ്പെടുത്തി എന്ന് വേണം ഈ ഒരു കാര്യത്തിൽ കരുതാൻ. ജ്യോതിഷത്തിലെ ഒൻപതാമത്തെ നാളാണ് ആയില്യം. ആലിംഗനം എന്നാണ് ആയില്യം എന്ന വാക്കിന്റെ അർത്ഥം. ആയില്യം നാളുകാർ നാഗദൈവങ്ങളെയാണ് ആരാധിക്കേണ്ടത്. ശിവനെ ആരാധിക്കുന്നതും ഉത്തമമാണ്. നാഗരാജാവ്, നാഗയക്ഷി എന്നീ ദേവതകളെ സ്മരിച്ച് വിശേഷ അവസരങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്താം. ആയില്യവും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും വ്രതമനുഷ്ഠിക്കുന്നതും പൂജകൾ നടത്തുന്നതും ആയില്യം നാളുകാർക്ക് നല്ലതാണ്.